നമ്മുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാളിനും ഉത്സവങ്ങൾക്കും മറ്റു ആഘോഷങ്ങൾക്കൊക്കെ ഒഴിച്ചുകൂടാനാവാത്ത വട്ടയപ്പമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് Vattayappam ഒട്ടും ഫ്ലോപ്പ് ആവാതെ തയ്യാറാക്കാനുള്ള അളവുകളും ടിപ്സും ഒക്കെ ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ഈ അളവുകൾ വെച്ച് ആർക്ക് വേണമെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Vattayappam തയ്യാറാക്കാൻ പറ്റും. Vattayappam തയ്യാറാക്കാനായി 250 ml കപ്പിൽ 2 കപ്പ് പച്ചരി അല്ലെങ്കിൽ ദോശ റൈസ് ഒരു 4-5 വട്ടം കഴുകി 4 മണിക്കൂർ കുതിർക്കാനിടണം. കുതിർത്തെടുത്ത അരി വെള്ളത്തിൽ നിന്നും ഊറ്റിയെടുത്ത് അതിൽ നിന്നും കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്ത മാവിൽ നിന്നും ഒരു 1/4 കപ്പ് മാവെടുത്ത് നമുക്ക് കപ്പി കാച്ചാനായി ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് മാവ് എന്ന് പറയുന്നത് 3 ടേബിൾ സ്പൂൺ ആണ്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ച് സ്റ്റൗ ഓൺ ചെയ്ത് നന്നായി കുറുക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ കുറുകി വരും. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഈ പരുവമാവുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാനായി മാറ്റിവെക്കാം. അരച്ച് ബാക്കി വന്ന മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1.5 കപ്പ് തേങ്ങ ചിരകിയത് അരിയിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അരിയും തേങ്ങയും അരച്ചെടുക്കണം. വെള്ളം വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എനിക്ക് മൊത്തം എത്ര വെള്ളം വേണ്ടി വന്നു എന്നുള്ളത് അരച്ചതിന് ശേഷം പറയാട്ടോ. അരച്ചെടുത്ത മാവ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കപ്പി കാച്ചിയത് നന്നായി തണുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ ജാറ് ചെറുതായതുകൊണ്ടാണ് 3 വട്ടമായിട്ട് അരച്ചെടുത്തത്. വലിയ ജാറാണെങ്കിൽ തേങ്ങ അരയ്ക്കുന്ന ടൈമിൽ തന്നെ ഈ കപ്പി കാച്ചിയതും പഞ്ചസാരയും ഒക്കെ ഇട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഒരു കപ്പിന് താഴെ ഏകദേശം ഒരു 3/4 കപ്പ് പഞ്ചസാര ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ അളവിൽ പഞ്ചസാര എടുക്കുമ്പോൾ മീഡിയം മധുരമേ അപ്പത്തിനും ഉണ്ടാവൂ. കുറച്ച് കൂടുതൽ മധുരം വേണ്ടവർക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും 1/2 ടീസ്പൂണിന് താഴെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ 1/4 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ 1/2 ടീസ്പൂൺ മുഴുവൻ എടുത്തിട്ടില്ല. ഇനി 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ടൈമിൽ അരയ്ക്കുമ്പോൾ വളരെ കുറച്ച് വെള്ളം ഒഴിക്കാനേ പാടുള്ളൂ. പഞ്ചസാരയിൽ നിന്നും വെള്ളം വരും. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ചാൽ വെള്ളം കൂടി പോവും. അരച്ചെടുത്ത മാവ് പാത്രത്തിലേക്ക് ഒഴിച്ച് നല്ല പോലെ മിക്സ് ചെയ്യണം. എനിക്കിവിടെ ടോട്ടൽ 1.5 കപ്പ് വെള്ളമാണ് അരയ്ക്കാൻ വേണ്ടി വന്നത്. മാവ് ഈ പാകത്തിൽ അരച്ചെടുക്കണം. ഇനി കൈ വെച്ച് ഇതുപോലെ ഒരു മിനിറ്റ് ബീറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം മാവ് പൊന്തി വരാനായി വെക്കാം. കാലാവസ്ഥയ്ക്കനുസരിച്ച് മാവ് പൊന്തി വരാനെടുക്കുന്ന ടൈമിൽ വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്ക് അരി അരച്ച് 3 മണിക്കൂർ കൊണ്ട് Appam ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. എനിക്കിവിടെ 1/2 ടീസ്പൂണിന് താഴെ ഈസ്റ്റ് എടുത്തതുകൊണ്ട് 6 മണിക്കൂർ എടുത്തു മാവ് പൊന്തി വരാൻ. ഇപ്പോൾ മാവ് നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇതൊരു തവി വെച്ച് വളരെ പതുക്കെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. വട്ടയപ്പത്തിനുള്ള മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് Vattayappam തയ്യാറാക്കാം. ഞാനിവിടെ കേക്ക് ടിന്നിലാണ് Vattayappam ഉണ്ടാക്കുന്നത്. അതിലേക്ക് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഒട്ടും അടിയിൽ പിടിക്കാതെ പെട്ടെന്ന് പാത്രത്തിൽ നിന്ന് വിട്ടുവരാനാണിത്. അതിനുശേഷം ഒരു സ്റ്റീമറോ ഇഡലി പാത്രമോ എടുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ച് തിളച്ച് വരുമ്പോൾ പാത്രം വെച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 5 തവി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള സൈസിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇഡലി പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ എടുക്കും Appam വെന്ത് വരാൻ. ഇനി പാത്രം അടച്ച് Appam വേവിക്കണം.
5 മിനിറ്റ് കൂടുമ്പോൾ ഇടയ്ക്ക് ഇഡലിപ്പാത്രത്തിൻ്റെ മൂടി തുറന്ന് അതിൽ നിന്നും വെള്ളം തുടച്ചു കളഞ്ഞാൽ ആവി വെള്ളം അപ്പത്തിലേക്ക് വീഴില്ല. Appam വെന്ത് വരാൻ 20 മിനിറ്റാണ് എനിക്ക് വേണ്ടി വന്നത്. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന മാവിൻ്റെ അളവിനനുസരിച്ച് വേവാനെടുക്കുന്ന ടൈമിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. 20 മിനിറ്റിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് പാത്രം സ്റ്റൗവിൽ നിന്നും മാറ്റി തണുക്കാനായി വെക്കാം. Vattayappam നല്ല പോലെ തണുത്തതിന് ശേഷമേ പാത്രത്തിൽ നിന്ന് മാറ്റാവൂ. ഈ അളവ് വെച്ച് എല്ലാവർക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Vattayappam തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.